നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ ചർച്ചയാകുന്നത്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനാൽ ഓരോ ഘട്ടത്തിലും ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവരാണ് ചോദ്യം ചെയ്യുന്നത്. കശ്മീരിലടക്കം ഇവർ നടത്തിയ സന്ദർശനമടക്കം അന്വേഷണ റഡാറിലാണ്. ഇതിനിടെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ലെന്ന് അറസ്റ്റിലായ യൂട്യൂബർ jyothi malhotra അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ജ്യോതിക്ക് മുൻപും ചാരപ്പണിക്ക് മാധ്യമങ്ങൾ ചർച്ച ചെയ്ത മറ്റൊരു പേരുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ആ സംഭവം. ജ്യോതി മൽഹോത്രയ്ക്ക് മുൻപ് ഹണി ട്രാപ്പിൽ പാകിസ്ഥാൻ വീഴ്ത്തിയ ചാരവനിതയായിരുന്നു madhuri gupta. ജ്യോതി വെറും യൂട്യൂബറാണെങ്കിൽ നയതന്ത്ര ഉദ്യോഗസ്ഥയാണ് പാകിസ്ഥാൻ അന്ന് വലയിലാക്കിയത്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ പ്രസ് ആൻഡ് ഇൻഫർമേഷൻ വിഭാഗം സെക്കൻഡ് സെക്രട്ടറി ആയിരുന്നു madhuri gupta. രണ്ടായിരത്തി പത്തിന്റെ തുടക്കത്തിലായിരുന്നു ആ ഒരു സംഭവം. രണ്ടായിരത്തി പത്തിന്റെ തുടക്കത്തിലായിരുന്നു ഈ ഒരു സംഭവം. മുംബൈ ഭീകരാക്രമണത്തിന് ഒന്നര വർഷത്തിന് ശേഷം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഒരു ചാരയെക്കുറിച്ച് അന്നത്തെ ഇന്റലിജൻസ് ബ്യൂറോ മേധാവി രാജീവ് മാത്തൂറിന് ഒരു വിവരം ലഭിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ലഭിച്ച ആ വിവരം ഏറെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ഇസ്ലാമാബാദിലെ grade B Indian foreign service ഉദ്യോഗസ്ഥയും second secretary Madhuri ഗുപ്തയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. ഉറുദു ഭാഷയിലുള്ള പാണ്ഡിത്യത്തിനും സൂഫിസത്തിലും കവിതകളിലും ഏറെ താല്പര്യമായ മാധുരിയുടെ പേര് ഒരു ഡബിൾ ഏജന്റിനോട് ചേർത്ത് വായിക്കാൻ സാധിക്കുമായിരുന്നില്ല. മാധുരി ഗുപ്തയുടെ സംശയാസ്പദമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്റലിജൻസ് പ്രാഥമിക വിവരങ്ങൾ നൽകിയപ്പോൾ രാജീവ് മാത്തൂർ റോ മേധാവി കെ സി വർമ്മയും ആഭ്യന്തര സെക്രട്ടറി ജി കെ പിള്ളയും ഈ വിവരം അറിയിച്ചു. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞത് മാധുരി ഗുപ്തയുടെ വ്യത്യസ്തമായ ഒരു കഥയായിരുന്നു. പാക് ചാരൻ പ്രണയക്കുരുക്കിലാക്കി മാധുരിയെ ചാരപ്പണിക്ക് ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് തെളിഞ്ഞത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ ജംഷാദ് എന്ന ജിം ആണ് മാധുരി ഗുപ്തയെ പ്രണയക്കെണിയിൽ കുടുക്കി ഹണി ട്രാപ്പിൽ വീഴ്ത്തിയത്. ജംഷാദിനൊപ്പം I S I ഏജന്റായ മുബാസർ റാസ റാണയുമാണ് മാധുരിയുമായി ബന്ധം സ്ഥാപിച്ചത്. ജംഗ് ദിനപത്രത്തിലെ ലേഖകനായ ജാവിദ് റഷീദാണ് പാക് ചാരന്മാരെ മാധുരിയുമായി ബന്ധപ്പെടുത്തുന്നത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസർ എഴുതിയ പുസ്തകം മാധുരിക്ക് ലഭിക്കാൻ പാക് ചാരന്മാർ സഹായിച്ചു. ഇതാണ് അപകടകരമായ സൗഹൃദത്തിന് കാരണമായത്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ വിവരങ്ങളും മറ്റും ലാപ്ടോപ്പിലൂടെയും മൊബൈൽ ഫോണിലൂടെയും ഇവർ കൈമാറിയിരുന്നു. ജമ്മു കാശ്മീരിലെ അണക്കെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് നൽകാമെന്ന് ഏൽക്കുകയും ചെയ്തു. ഇതിനായി വിവാഹത്തിൽ പങ്കെടുക്കാനെന്ന പേരിൽ ജമ്മുവിൽ പോയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അന്ന് ഈ സംഭവം നടക്കുമ്പോൾ മാധുരി ഗുപ്തയ്ക്ക് അൻപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. എന്നാൽ ജംഷാദിനാകട്ടെ മുപ്പതിനോടടുത്തായിരുന്നു പ്രായമെന്നാണ് വിവരം. മാധുരിയുടെ ഇസ്ലാമാബാദിലെ വീട്ടിലെ കമ്പ്യൂട്ടറും ബ്ലാക്ക്ബെറി ഫോണും റാസറാണ് ഉപയോഗിക്കുകയും ചെയ്തതായി തെളിഞ്ഞു. ഈ സമയത്ത് ജംഷാദുമായി മാധുരി പ്രണയത്തിലായെന്നും ഇസ്ലാം മതം സ്വീകരിക്കാനും അയാളെ വിവാഹം കഴിക്കാനും ആഗ്രഹിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കുറ്റപത്ര പ്രകാരം പാകിസ്ഥാൻ ഏജന്റുമാർ സൃഷ്ടിച്ച രണ്ട് ഇമെയിൽ വിലാസങ്ങൾ വഴി ഏകദേശം എഴുപത്തിമൂന്ന് ഇമെയിലുകൾ മാധുരി ഗുപ്ത അയച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിരുന്നു. ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥയായ മാധുരിയുടെ ഉറുദു ഭാഷ പ്രാവീണ്യം കണക്കിലെടുത്താണ് പാകിസ്ഥാനിൽ നിയമനം നൽകിയത്. എന്നാൽ I S I ചാരന്മാർ ഇവരെ വലയിലാക്കിയായിരുന്നു.
ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മാധുരി ഗുപ്തയെ കോടതി ശിക്ഷിക്കുന്നത്. ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരം മാധുരി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ ഡൽഹി കോടതി മൂന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചത്. പിന്നീട് ജാമ്യത്തിലിറങ്ങി രാജസ്ഥാനിലെ ഭിവാഡിയിൽ താമസിച്ചിരുന്ന മാധുരി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ അറുപത്തിനാലാം വയസ്സിൽ മരിക്കുകയായിരുന്നു.